Janaseva ചാനലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലൂടെ ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നാണ്. നിയമത്തിൽ വന്നിട്ടുള്ള പല മാറ്റങ്ങളുടെയും കോടതി വിധികളുടെയും സർക്കാരിൻ്റെ വിവിധ ഉത്തരവുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ പുതുതായി വന്നിട്ടുള്ള മാറ്റങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നത് കൃത്യമായി വിശദീകരിക്കണം എന്ന് പലരും ഞങ്ങളോട് ആവശ്യപ്പെട്ടു. ഭൂമി തരം മാറ്റലുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നേരത്തെ ഇരുപത്തിയഞ്ചോളം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഭൂമി തരം മാറ്റുന്ന ആളുകൾക്ക് സഹായകമാകുന്ന രീതിയിൽ ഒരു ഇ ബുക്കും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കാലാകാലങ്ങളിൽ വന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച്, രണ്ടായിരത്തി എട്ടിലെ നിയമത്തെക്കുറിച്ച്, കോടതി വിധികളെക്കുറിച്ച്, ഫീസുകളെക്കുറിച്ച് ഒക്കെ ഉള്ള വിവിധ വിഷയങ്ങളെക്കുറിച്ചായിരുന്നു അത്തരം വീഡിയോകളിലൊക്കെ ഞങ്ങൾ പ്രതിപാദിച്ചിരുന്നത്. അതുപോലെ തന്നെ ഈ ഭൂമി തരം മാറ്റുന്ന ആളുകൾക്ക് സ്ഥിരമായി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഒരു കൈപ്പുസ്തകം എന്ന രീതിയിലാണ് ഞങ്ങൾ ഈ ബുക്ക് പ്രസിദ്ധീകരിച്ചത്. ആ ഈ ബുക്ക് പ്രസിദ്ധീകരിച്ചതിന് ശേഷം ചില മാറ്റങ്ങൾ വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില മാറ്റം വരുത്തി ഞങ്ങൾ പ്രസിദ്ധീകരിച്ചു. ഇപ്പൊ വീണ്ടും ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ മാറ്റങ്ങളൊക്കെ ഉൾപ്പെടു ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ബുക്കിലും പുതിയ പരിഷ്കരണം വരുത്തിക്കൊണ്ട് ഉള്ള ഈ ബുക്കും ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ താഴെ അതിൻ്റെ ലിങ്കുണ്ട്. ആ ലിങ്കിൽ പോയാൽ നിങ്ങൾക്കാർക്കും എല്ലാവർക്കും അത് ഡൗൺലോഡ് ചെയ്ത് ഒരു കൈപ്പുസ്തകമായി ഉപയോഗിക്കാൻ സാധിക്കും. ഇപ്പോൾ ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നാണ് പ്രധാനമായും വിശദീകരിക്കുന്നത്. ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, രണ്ടായിരത്തി എട്ടിന് മുമ്പ് നെൽകൃഷി ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് തരം മാറിയിട്ടുള്ള ഭൂമി മാത്രമാണ് തരം മാറ്റി കിട്ടുക. പല ആളുകൾക്കും ഉള്ളൊരു സംശയം, ഞങ്ങളുടെ ആധാരത്തിൽ കരഭൂമിയാണ്, നികുതി ഷീട്ടിൽ പണ്ട് കരഭൂമിയായിരുന്നു, അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് തരം മാറ്റി കിട്ടില്ലേ, ഞങ്ങൾക്ക് വേറെ എവിടെയും ഭൂമിയില്ല, ആകെ വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി ആകെ ഉള്ളത് ഈ അഞ്ച് സെന്റ് അല്ലെങ്കിൽ പത്ത് സെന്റ് ഭൂമിയുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഭൂമി തരം മാറ്റി കിട്ടില്ലേ എന്ന് തുടങ്ങിയിട്ടുള്ള വിവിധ കാര്യങ്ങൾ ഞങ്ങളോട് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അങ്ങനെ അത്തരം ഭൂമികളൊന്നും തരം മാറ്റി കിട്ടില്ല. രണ്ടായിരത്തി എട്ടിന് മുമ്പ് തരം മാറിയിട്ടില്ലാത്ത ഭൂമി തരം മാറ്റി കിട്ടുന്നത് നെൽകർഷകന്, അതായത് രണ്ടായിരത്തി എട്ടിന് മുമ്പ് കൈവശം വെച്ച് വരുന്ന നെൽകർഷകൻ അവർക്ക് ജില്ലയിലെവിടെയും വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി മറ്റൊരു ഭൂമിയും ലഭ്യമല്ല എങ്കിൽ ആ ഭൂമി ഒരിക്കലും കൈമാറില്ല എന്ന വ്യവസ്ഥ, ഇതിൽ നിശ്ചിത കാലത്ത് കൈമാറില്ല എന്ന വ്യവസ്ഥയ്ക്ക് വിധേയമായിക്കൊണ്ട് മുനിസിപ്പാലിറ്റിയിൽ അഞ്ച് സെന്റും പഞ്ചായത്തുകളിൽ പത്ത് സെന്റും തരം മാറ്റി വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി അനുമതി ലഭിക്കും. അത് പ്രത്യേകം മനസ്സിലാക്കണം. രണ്ടായിരത്തി എട്ടിന് മുമ്പ് കൈവശം വെച്ച ആളുകളായിരിക്കണം, ജില്ലയിൽ മറ്റെവിടെയും ഭൂമി ഇല്ലാത്ത ആളുകളായിരിക്കണം. അത്തരം ആളുകൾക്കാണ് ഭൂമി തരം മാറ്റി കിട്ടുന്നത്. അപ്പോൾ ഭൂമി തരം മാറ്റി കിട്ടുന്നത് ഇതാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കണം. പലരും ഞങ്ങളോട് ഇതിനെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ നിരന്തരം ചോദിക്കുക. ഞങ്ങൾക്ക് വേറെ ഭൂമിയില്ല, അതുകൊണ്ട് തരം മാറ്റി കിട്ടുമോ? അത് കലക്ടർക്ക് അപേക്ഷ കൊടുത്തിട്ട് കാര്യമുണ്ടോ? മുഖ്യമന്ത്രിക്ക് അപേക്ഷ കൊടുത്തിട്ട് കാര്യമുണ്ടോ എന്ന രീതിയിലേക്ക്. അപ്പോൾ നിയമപ്രകാരം അതിന് മാത്രമേ സാധ്യതയുള്ളൂ എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇനി ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടി അപേക്ഷിക്കേണ്ടത് എങ്ങനെ എന്നുള്ളത് സംബന്ധിച്ച് ഞങ്ങൾ നേരത്തെ വിശദീകരിച്ചിട്ടുള്ളതാണ്. ഒന്ന്, ഈ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാതെ പോയ ഭൂമിയുണ്ട്, ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമിയുണ്ട്. അതായത് രണ്ടായിരത്തി എട്ടിന് മുമ്പ് തരം മാറിയിട്ടുള്ള ഭൂമിയെ ഒഴിവാക്കിക്കൊണ്ട്, നെൽകൃഷി ചെയ്യാൻ പറ്റാത്ത രീതിയിൽ തരം മാറിയിട്ടുള്ള ഭൂമിയെ ഒഴിവാക്കിക്കൊണ്ട് ഡാറ്റാ ബാങ്ക് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നുവെങ്കിലും ഡാറ്റാ ബാങ്ക് തയ്യാറാക്കിയ സമയത്ത് പറമ്പായി കിടക്കുന്ന അല്ലെങ്കിൽ വീടുള്ള അല്ലെങ്കിൽ നെൽകൃഷി ചെയ്യാൻ പറ്റാത്ത ഭൂമി കൂടി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അത്തരം ഭൂമി ഉൾപ്പെട്ടതിന് തെറ്റായി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടത് എന്നാണ് പറയുന്നത്. അങ്ങനെ തെറ്റായി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുള്ള ഭൂമിയുണ്ടെങ്കിൽ അത്തരം ഭൂമികൾ തരം മാറ്റുന്നതിന് വേണ്ടി, ആ ഡാറ്റാ ബാങ്കിൽ നിന്ന് മാറ്റി കിട്ടുന്നതിന് വേണ്ടിയുള്ള അപേക്ഷയാണ് ആദ്യം കൊടുക്കേണ്ടത്. അത് ഫോറം നമ്പർ അഞ്ചിലാണ് അപേക്ഷ കൊടുക്കേണ്ടത്. നൂറ് രൂപയുടെ ഫീസ് അടച്ചുകൊണ്ടാണ് അഞ്ചിൽ അപേക്ഷ കൊടുക്കേണ്ടത്. അങ്ങനെ അഞ്ചിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് രണ്ടായിരത്തി എട്ടിന് മുമ്പ് തരം മാറിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് അത് അതിന് കൃത്യമായ വലിയ മരങ്ങളുണ്ടോ, അതുപോലെ തന്നെ ആ ഭൂമിയുടെ കിടപ്പൊക്കെ പരിശോധിച്ചുകൊണ്ട് വേണമെങ്കിൽ രണ്ടായിരത്തി എട്ടിന് മുമ്പുള്ള സാറ്റലൈറ്റ് ചിത്രം കൂടി എടുത്ത് അതുകൂടി പരിശോധിച്ചതിന് ശേഷമാണ് അത് ഡാറ്റാ ബാങ്കിൽ നിന്ന് മാറ്റണോ വേണ്ടേ എന്ന് തീരുമാനിക്കുക. പിന്നെ ഡാറ്റാ ബാങ്കിൽ നിന്ന് തരം മാറിയിട്ടുള്ള, ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത ഭൂമി, ആ ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനം നടത്തണമെങ്കിൽ ആ ഭൂമിയുടെ റവന്യൂ രേഖകളിൽ മാറ്റം വരുത്തണം. റവന്യൂ രേഖകളിൽ മാറ്റം വരുത്തുന്നതിന് വേണ്ടി എന്ത് ചെയ്യണം? അമ്പത് സെന്റ് ഭൂമി വരെയാണെങ്കിൽ ഫോറം നമ്പർ ആറിൽ അപേക്ഷ കൊടുക്കണം. അൻപത് സെന്റിന് മുകളിലാണെങ്കിൽ ഫോറം നമ്പർ ഏഴിൽ അപേക്ഷ കൊടുക്കണം. അൻപത് സെന്റ് ഭൂമിയിൽക്ക് മുകളിൽ തരം മാറ്റണമെങ്കിൽ നിലവിലുള്ള ഭൂമിയുടെ തരം മാറ്റുന്ന ഭൂമിയുടെ പത്ത് ശതമാനം ഭൂമി ജലസംരക്ഷണത്തിന് വേണ്ടി നീക്കിവെക്കണം. അങ്ങനെ നീക്കിവെച്ചെങ്കിൽ മാത്രമാണ് അതിനപേക്ഷ കൊടുക്കാൻ സാധിക്കുക. അപ്പൊ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നുള്ളത് ഞാൻ വിശദീകരിക്കാം. ഒന്ന്, ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെ തെറ്റായി ഉൾപ്പെട്ട ഭൂമിക്ക് ഞാൻ പറഞ്ഞു ഫോറം നമ്പർ ഒന്നിൽ നിങ്ങൾ അപേക്ഷ നൽകേണ്ടത് നൂറ് രൂപയുടെ ഫീസ് അടച്ചുകൊണ്ടാണ് അപേക്ഷ കൊടുക്കേണ്ടത്. ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനം നടത്തണമെങ്കിൽ അൻപത് സെന്റ് വരെ ഭൂമിയാണെങ്കിൽ അതിന് ഫോറം നമ്പർ ആറിലാണ് അപേക്ഷ കൊടുക്കേണ്ടത്. ആറിൽ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് ആയിരം രൂപയുടെ ഫീസ് അടച്ചിട്ടുള്ള റെസീറ്റ് ആ അപേക്ഷയോട് കൂടെ സമർപ്പിക്കണം. നികുതി രസീത് സമർപ്പിക്കണം. അതുപോലെ തന്നെ ഭൂമിയുടെ ഡോക്യുമെന്റിന്റെ പകർപ്പ് സമർപ്പിക്കണം. അതുപോലെ തന്നെ വില്ലേജ് ഓഫീസറോ അല്ലെങ്കിൽ ലൈസൻസ് ഉള്ള ഒരു സർവേയറോ തയ്യാറാക്കിയുള്ള സ്കെച്ച് സമർപ്പിക്കണം. അപേക്ഷിക്കുന്ന ഭൂമി ഡാറ്റാ ബാങ്കിൽ ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ള സാക്ഷ്യപത്രം, ഇല്ലെങ്കിൽ മാത്രമേ അതിനെ അപേക്ഷിക്കാൻ സാധിക്കുള്ളൂ, ഇല്ല എന്നുള്ള സാക്ഷ്യപത്രം കൊടുക്കണം. ആറാമതായി അതിൽ കെട്ടിടം ഉണ്ടെങ്കിൽ ആ കെട്ടിടത്തിന്റെ സംബന്ധിച്ചുള്ള വിവരം കൊടുക്കണം. കെട്ടിടത്തിന് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടിയാണെങ്കിൽ അതിന്റെ പ്ലാൻ സമർപ്പിക്കണം. ഇനി ഏഴാമതായി സൗജന്യമായിട്ട്, അതായത് ഇരുപത്തി അഞ്ച് സെന്റിന് താഴെയുള്ള ഭൂമിയാണെങ്കിൽ സൗജന്യം കിട്ടും. ഇരുപത്തി സെന്റിന് താഴെയുള്ള ഭൂമിക്ക് സൗജന്യം ലഭിത്തിന് അർഹതയുള്ള ആളാണെങ്കിൽ അവര് അമ്പത് രൂപയുടെ മുദ്രപത്രത്തിൽ ഒരു അഫിഡവിറ്റ് കൂടി സമർപ്പിക്കണം. ഇങ്ങനെ ഏഴ് രേഖകളുമായിട്ടാണ് അപേക്ഷ നൽകേണ്ടത്. അങ്ങനെ അപേക്ഷ നമ്മൾ നൽകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആർ ഡി ഒക്കാണ് ഓൺലൈനായിട്ട് അപേക്ഷ കൊടുക്കേണ്ടത്. ആർ ഡി ഒ ആ അപേക്ഷ വില്ലേജ് ഓഫീസറെ പരിശോധനയ്ക്ക് വേണ്ടി അയക്കും. അങ്ങനെ വില്ലേജ് ഓഫീസർ പരിശോധനയ്ക്ക് വേണ്ടി കിട്ടിയിട്ടുണ്ടെങ്കിൽ വില്ലേജ് ഓഫീസർ അതിൽ പതിനേഴ് വിവരങ്ങൾ സംബന്ധിച്ച ആ അപേക്ഷ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പതിനേഴ് വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് വില്ലേജ് ഓഫീസർ ആർ ഡി ഒക്ക് കൊടുക്കേണ്ടത്. അങ്ങനെ അനുകൂലമായ റിപ്പോർട്ടാണ് ലഭിക്കുന്നുവെങ്കിൽ അതിൻ്റെ ഫീസ് ജെ എസ് കണക്കാക്കിയിട്ട് ആ ഫീസ് അടക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരവ് വരും. ആ ഉത്തരവ് ലഭിച്ച് നമ്മൾ ഫീസ് അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂമി തരം മാറ്റിക്കൊണ്ടുള്ള അനുമതി ലഭിക്കും. അങ്ങനെ അനുമതി ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അതിൻ്റെ സബ് ഡിവിഷൻ നടപടികൾ തഹസിൽദാർ നിർവഹിക്കും. അങ്ങനെയാണ് ഭൂമി തരം മാറ്റൽ നടപടി പൂർത്തീകരിക്കും. ഫോറം നമ്പർ എയിലാണ്. എയിൽ നേരത്തെ പറഞ്ഞ ഈ അപേക്ഷ, അതിലിപ്പോ എയിൽ അപേക്ഷിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും ഫീസ് ഇളവിന് അർഹത ഉണ്ടാവില്ല. അതുകൊണ്ട് അഫിഡവിറ്റിന്റെയും അതുപോലെ തന്നെ അതിൻ്റെ ആവശ്യമില്ല. എന്നാൽ ഏഴാം നമ്പർ ഫോറത്തിൽ അപേക്ഷിക്കുന്ന ആളുകൾ പത്ത് ശതമാനം ഭൂമി, അതായത് തരം മാറ്റുന്ന ഭൂമിയുടെ പത്ത് ശതമാനം ഭൂമി ജലസംരക്ഷണത്തിന് വേണ്ടി നീക്കിവെക്കണം. അങ്ങനെ നീക്കിവെക്കുന്ന ഭൂമി, അതായത് സ്കെച്ച് വരയ്ക്കുന്ന സമയത്ത് നീക്കിവെക്കുന്ന ഭൂമിയിൽ നീല കളറിലും മറ്റു ചുവപ്പ് കളറിലും ആണ് മാർക്ക് ചെയ്തുകൊണ്ടായിരിക്കണം അപേക്ഷ കൊടുക്കേണ്ടത്. അങ്ങനെ അപേക്ഷ ഏഴാം നമ്പർ ഫോറത്തിൽ കിട്ടുന്ന അപേക്ഷ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മറ്റത് വില്ലേജ് ഓഫീസർക്കാണ് ആറാം നമ്പറിന്റെ അപേക്ഷ അയക്കുന്നതെങ്കിൽ ഏഴാം നമ്പർ ഫോറത്തിന്റെ അപേക്ഷ കൃഷി ഓഫീസർക്കും വില്ലേജ് ഓഫീസർക്കും അയക്കും. കാരണം ഈ ജലസംരക്ഷണത്തിന് വേണ്ടി നീക്കിവെച്ചിട്ടുള്ള പത്ത് ശതമാനം ഭൂമി അതിന് ഉപയോഗപ്രദമാണോ എന്നതുകൂടി പരിശോധിക്കാനാണ്. അങ്ങനെ കൃഷി ഓഫീസറുടെയും വില്ലേജ് ഓഫീസറുടെയും കൂടി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഏഴാം നമ്പർ ഫോറത്തിലുള്ള അപേക്ഷ നേരത്തെ പറഞ്ഞ രീതിയിൽ തന്നെ ഈ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആർ ഡി ഒ അനുവദിച്ച് ഫീസ് അടക്കാൻ വേണ്ടിയുള്ള അനുമതി എന്ന് ഫീസ് അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനുമതി കൊടുത്ത് അതിൽ സബ്മിഷൻ വരുന്നു. പിന്നെ മറ്റൊരു വിഭാഗം ഭൂമി എന്ന് പറയുന്നത് ഒമ്പത് നമ്പർ ഫോറത്തിൽ അപേക്ഷ കൊടുക്കേണ്ടത്. ഒമ്പതാം നമ്പർ അപേക്ഷ കൊടുക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂലൈ മാസത്തിന് മുമ്പ് പറമ്പായി മാറിയിട്ടുള്ള ഭൂമിയാണെങ്കിൽ അതിനൊരു ഫീസും അടക്കാതെ തന്നെ തരം മാറ്റി കിട്ടും. അതിന് അറുപത്തിയേഴിന് മുമ്പ് ആ ഭൂമി ആ രീതിയിൽ തരം മാറിയിരുന്നു, അല്ലെങ്കിൽ അറുപത്തേഴിന് മുമ്പുള്ള എന്തെങ്കിലും രേഖകൾ, അന്ന് അറുപത്തേഴിന് മുമ്പുള്ള കെട്ടിടം ഉണ്ടായിരുന്നെങ്കിൽ അതിലെ ആ കെട്ടിടത്തിന് നികുതി അടച്ച രസീതി, അതല്ലെങ്കിൽ അറുപത്തേഴിന് മുമ്പുള്ള വലിയ മരങ്ങൾ, അല്ലെങ്കിൽ അറുപത്തേഴിന് മുമ്പ് ഉണ്ടായിരുന്നതിന് സാക്ഷ്യപ്പെടുത്തുന്ന സാക്ഷ്യമൊഴികൾ, അല്ലെങ്കിൽ മുദ്രപത്രത്തിൽ തയ്യാറാക്കിയിട്ടുള്ള മറ്റു രേഖകൾ തുടങ്ങിയ എന്തെല്ലാം രേഖകളുണ്ടോ ആ രേഖകൾ സമർപ്പിച്ചുകൊണ്ടാണ് അറുപത്തേഴിന് മുമ്പ് തരം മാറിയിട്ടുള്ള ഭൂമിയാണെങ്കിൽ ഫീസ് ഇളവ് കിട്ടുക. ഇതാണ് ഈ മൂന്ന് തരത്തിലുള്ള മൂന്ന് ഫോറത്തിൽ, ആറാം നമ്പർ ഫോറത്തിലും ഏഴാം നമ്പർ ഫോറത്തിലും ഒമ്പതാം നമ്പർ ഫോറത്തിലുമാണ് ഭൂമി തരം മാറ്റി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ കൊടുക്കേണ്ടത്. അഞ്ചാം നമ്പർ ഫോറത്തിൽ അപേക്ഷിക്കേണ്ടത് ഡാറ്റാ ബാങ്കിൽ തെറ്റായി ഉൾപ്പെട്ടിട്ടുള്ള ഭൂമി മാറ്റി കിട്ടുന്നതിന് വേണ്ടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നെൽകർഷകന് സ്വന്തമായി ഇതിന് വേണമെങ്കിൽ ഒന്നാം നമ്പർ ഫോറത്തിൽ കലക്ടർക്ക് അപേക്ഷ കൊടുക്കണം. ഇങ്ങനെ ഇത്രയും അപേക്ഷകളാണ് ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടി നൽകേണ്ടത്. പിന്നെ ഇപ്പോൾ ഫീസ് സംബന്ധിച്ച പ്രശ്നങ്ങൾ. ഫീസ് നമുക്കറിയാം, നേരത്തെ പഞ്ചായത്തിൽ ഫീസ്, മുനിസിപ്പാലിറ്റിയിൽ വേറെ ഫീസ്, കോർപ്പറേഷനിൽ വേറെ ഫീസും ഒക്കെ ആയിരുന്നു. എന്നാൽ കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഫീസ് ഏകീകരണമുണ്ട്. ഇപ്പോൾ ഫീസ് ഒരു ഏക്കർ വരെ പഞ്ചായത്തിലാണെങ്കിലും മുനിസിപ്പാലിറ്റിയിലാണെങ്കിലും കോർപ്പറേഷനിലാണെങ്കിലും പത്ത് ശതമാനം പത്ത് ശതമാനം എന്ന് പറയുന്നത് നിലവിലുള്ള നമ്മൾ തരം മാറ്റുന്ന ഭൂമിയുടെ ആ ഭൂമിയുടെ അടുത്തുള്ള കരഭൂമിയുടെ ന്യായവില കണക്കാക്കി ആ ന്യായവിലയുടെ പത്ത് ശതമാനമാണ് ഫീസായിട്ട് അടക്കേണ്ടത്. എന്നാൽ ഇരുപത്തിയഞ്ച് സെന്റ് വരെ ഫീസ് സൗജന്യം ലഭിക്കും. നേരത്തെ ഉണ്ടായിരുന്ന സ്ഥിതി ഇരുപത്തിയഞ്ച് കോടതിയുടെ ഒരു വിധി ഉണ്ടായിരുന്നു, നമ്മുടെ ഹൈക്കോടതിയുടെ വിധി ഉണ്ടായിരുന്നു. ആ വിധിയിൽ ഇരുപത്തി അഞ്ച് സെന്റ് വരെ എല്ലാ ഭൂമിയുടെയും ആയിരത്തി ഇരുപത്തഞ്ച് സെന്റിന് ഒഴിവാക്കണം എന്നുള്ള നിർദ്ദേശമായിരുന്നു. അതിനെതിരെ ഇപ്പോൾ സർക്കാർ ഹൈക്കോടതിയിൽ പോയി, സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇരുപത്തി അഞ്ച് സെന്റിന്റെ മാത്രമാണ് ഈ ഫീസിൽ നിന്ന് ഒഴിവാക്കി നൽകേണ്ടതുള്ളൂ. ഇരുപത്തിയാറ് സെന്റുള്ള ഭൂമിയുള്ള ഒരാൾക്ക് ആയിരത്തി ഇരുപത്തഞ്ച് സെന്റിന് ഒഴിവാക്കി ഒരു സെന്റിന് ഫീസ് വാങ്ങുക എന്ന രീതിയിലേക്കുള്ള ഫീസ് ഈടാ അതല്ല ശരി. മുഴുവൻ അങ്ങനെ ഇരുപത്തി ആറ് സെന്റ് ഉണ്ടെങ്കിൽ മുഴുവൻ ഭൂമിക്കുമാണ് ഫീസ് ഈടാക്കേണ്ടത് എന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഈ ഇരുപത് സെന്റ് ഭൂമിക്ക് തന്നെ ഫീസ് ഇളവ് ലഭിക്കണമെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസം മുപ്പതിന് മുമ്പ്, മുപ്പതിനോ അല്ലെങ്കിൽ അതിന് മുമ്പോ ഇരുപത്തഞ്ച് സെന്റ് താഴെ ഭൂമിയുള്ളതിന് മാത്രമേ ലഭിക്കൂ. അതായത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ജനുവരി ഒന്നാം തീയതി നമ്മളിപ്പോ മുപ്പത് സെന്റുള്ള ഭൂമിയിൽ നിന്ന് പതിനഞ്ച് സെന്റ് അല്ലെങ്കിൽ പത്ത് സെന്റ് ഭൂമി വാങ്ങിയാൽ അവർക്ക് ഫീസ് ഇളവ് ലഭിക്കില്ല. രണ്ടായിരത്തി പതിനേഴിലെ റവന്യൂ രേഖ അനുസരിച്ചുകൊണ്ട് ആ ഭൂമി അന്ന് ഒരു ഉടമസ്ഥന്റെ കയ്യിൽ എത്ര സെന്റാണോ നിന്നിരുന്നത് നിലനിന്നിരുന്നത് അത് നോക്കിയിട്ടാണ് ഫീസ് ഇളവ് ലഭ്യമാകുക. പിന്നെ രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഒരാൾ അഞ്ച് സെന്റ് ഭൂമി വാങ്ങി അല്ലെങ്കിൽ പത്ത് സെന്റ് ഭൂമി വാങ്ങി, അങ്ങനെയുള്ള ആളുകൾക്ക് അവർക്കും ഈ ഫീസ് ഇളവ് ലഭിക്കില്ല. കാരണം രണ്ടായിരത്തി പതിനേഴിനും ശേഷം ഫീസ് ഇളവിന് വേണ്ടി ഇത്തരം ഭൂമികൾ ചെറുതാക്കി കഷ്ണം കഷ്ണമാക്കി വിൽക്കുകയോ അല്ലെങ്കിൽ ഇരുപഞ്ച് സെന്റായി കടന്നിരുന്ന ഭൂമി തന്നെ അത് വിവിധ ആളുകൾക്ക് വിൽക്കുകയോ ചെയ്തിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഭൂമി വാങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഫീസ് ഇളവ് ലഭിക്കില്ല. ആ ഫീസിന്റെ കാര്യത്തിൽ പല ആളുകളും പല തരത്തിലുള്ള സംശയങ്ങൾ ഞങ്ങളോട് ചോദിക്കാറുണ്ട്. കൃത്യമായി മനസ്സിലാക്കി പോകണം. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസം മുപ്പതിന് ഇരുപത്തിയഞ്ച് സെന്റിൽ താഴെയായി കിടക്കുന്ന ഭൂമിക്ക് മാത്രമാണ് ഫീസ് ഇളവ് ലഭിക്കുക. അതും രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മുപ്പതിന് ശേഷം വാങ്ങിയിട്ടുള്ള ഭൂമി വാങ്ങിയ ആളുകൾക്ക് ആ ഫീസ് ഇളവ് ലഭ്യമാകില്ല. എന്നാൽ കുടുംബസ്വത്തിൽ നിന്ന് വീതമായി ലഭിച്ചിട്ടുള്ളതാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മുപ്പതിനു മുമ്പ് ഇരുപത് സെന്റാണ് കടന്നിരുന്നുവെങ്കിൽ അതിൽ നിന്ന് പത്ത് സെന്റോ അല്ലെങ്കിൽ ഇരുപത് സെന്റോ ഒരാൾക്ക് കുടുംബസ്വത്തായി കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഫീസ് ഇളവ് ലഭിക്കുന്നതാണ്. ഇതാണ് ഫീസുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. മറ്റൊന്ന്, ഈ ഭൂമിയിലെ കെട്ടിടത്തിനുള്ള ഫീസ് മൂവായിരം സ്ക്വയർ ഫീറ്റ് കൂടുതൽ വരുന്ന ഓരോ സ്ക്വയർ ഫീറ്റിനും നൂറ് രൂപ വെച്ച് ഫീസ് അടക്കണമെന്നാണ് നിയമം. എന്നാൽ ഇപ്പോ നമ്മൾ കേരള ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ആ ഫീസ് റദ്ദ് ചെയ്തുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ ഉത്തരവിനെതിരെ സർക്കാർ ഹൈക്കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിലോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിലോ ഒക്കെ പോകുമോ എന്നുള്ളത് ഇപ്പോ വ്യക്തമായിട്ടില്ല. പോവാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അത് ചിലപ്പോ റദ്ദായിക്കൂടായില്ല. ഇപ്പോ നിലവിൽ കെട്ടിടത്തിന്റെ ഫീസ് മൂവായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുണ്ടെങ്കിലും വാങ്ങേണ്ടതില്ല എന്ന ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന്റെ വിധിയാണ് നിലനിൽക്കുന്നത്. ഇത്തരം കാര്യങ്ങളാണ് ഇപ്പോഴത്തെ അപേക്ഷ നൽകുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, വളരെ വ്യക്തമായി മനസ്സിലാക്കി പോകേണ്ടത് രണ്ടായിരത്തി എട്ടിന് മുമ്പ് തരം മാറിയ ഭൂമി മാത്രമാണ് തരം മാറ്റി കിട്ടുക. രണ്ടാമത്, ഫീസളവ് ലഭിക്കുന്നത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മുപ്പതിന് മുമ്പ് ഇരുപത്തഞ്ച് സെന്റിൽ താഴെയുള്ള ഭൂമിക്ക് മാത്രമാണ് ഫീസളവ് ലഭിക്കുക എന്ന കാര്യം മനസ്സിലാക്കി പോകണം. ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്കറിയാം, സർക്കാരിന്റെ സേവനങ്ങളെക്കുറിച്ച് ആനുകൂല്യങ്ങളെക്കുറിച്ച് ഒക്കെ വിശദീകരിക്കുന്ന ചാനലാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതോടൊപ്പം ഞങ്ങളുടെ ഈ ബുക്കിനകത്ത് ഈ അപേക്ഷ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വില്ലേജ് ഓഫീസിൽ നിന്ന് എന്തൊക്കെയാണ് റിപ്പോർട്ട് നൽകേണ്ടത്, വില്ലേജ് ഓഫീസർ എന്തെല്ലാം വിവരങ്ങളാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്, വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ എന്താണ്, അതുപോലെ തന്നെ ഫീസിനെ കുറിച്ച്, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള സർക്കാർ ഉത്തരവുകളെ കുറിച്ചൊക്കെ തന്നെ വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ട്. ഭൂമി തരം മാറ്റുന്ന ആളുകൾക്ക് അത് വളരെ ഉപകാരപ്രദമായിരിക്കും. ഞങ്ങളതിൻ്റെ ലിങ്ക് ഇതിൻ്റെ താഴെയുണ്ട്. ആ ലിങ്ക് പോയി അത് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സംശയങ്ങളും അതിലൂടെ പരിഹരിക്കപ്പെടാൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോയുടെ കമൻറ്റിൽ നിങ്ങൾ ചോദിച്ചാൽ അത് ഞങ്ങൾ മറുപടി പറയുന്നതായിരിക്കും.
ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്കറിയാം, സർക്കാരിൻ്റെ സേവനങ്ങളെക്കുറിച്ച് ആനുകൂല്യങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്ന ചാനലാണ്. നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവർക്കും വളരെ സഹായകരമാകും ഞങ്ങൾ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള EBOOK data Bank ഭൂമി തരംമാറ്റൽ സഹായി എന്ന് പറയുന്ന ആ ഇ ബുക്കിൻ്റെ ലിങ്ക് ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും അത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും.